Hey hello welcome back guys. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒരു റിവ്യൂവിലേക്കാണ് നമ്മൾ പോകുന്നത്. Chennai Super Kings versus Royal Challengers Bangalore. Toss കിട്ടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവിടെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആക്ച്വലി അതൊരു ഒരു മോശം തീരുമാനമാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് തന്നെയാണ് അവിടെ ഇന്നുണ്ടായിട്ടുള്ളത്. യെസ്, ഹോം ഗ്രൗണ്ടിൽ വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സ് വിജയിക്കുന്നു. രണ്ടായിരത്തി എട്ടിലെ ആ ഒരു വിജയത്തിന് ശേഷം ഇതുവരെ ആർ സി ബിക്ക് ചെപ്പോക്കിൽ ഒരു മത്സരം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ജയിക്കാൻ സാധിച്ചിട്ടില്ല. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഈ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ പവർ പ്ലേ നല്ല രീതിയിൽ തന്നെ മുതലാക്കാൻ ആർ സി ബിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടാണ് സഡൻ വിക്കറ്റ് ലോസ് വരികയും അതിനുശേഷം അവിടെ അനുജ് റാവത്തിൻ്റെയും ദിനേശ് കാർത്തിക്കിൻ്റെയും മികച്ച ഇന്നിങ്സ് അവരെ നല്ലൊരു സ്കോറിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വളരെ ഇംപ്രസീവായിട്ടാണ് മുസ്തഫിസുർ റഹ്മാൻ അവിടെ ബോൾ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തുഷാർ ദേശ്പാണ്ഡെയിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിനെ ഡെത്ത് ഓവറിലേക്ക് എറിയാൻ വെക്കുന്ന അല്പം മണ്ടത്തരമാണോ എന്ന് തോന്നിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ dhoni യുടെ മെൻറ്ററിങ് നമുക്കവിടെ നന്നായിട്ട് തന്നെ കാണാമായിരുന്നു ഋതുരാജ് ഗെയ്ക്വാദിലേക്ക് വരുമ്പോൾ. എന്നിരുന്നാലും ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഗെയിം നന്നായി നല്ല രീതിയിൽ പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് dhoni ആ ഒരു മെൻറ്ററിങ് നടത്തിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഫീൽഡിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലൊന്നും dhoni നടത്തുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് എസ്പെഷ്യലി ഈ ഒരു ഗെയിമിലെ ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പവർ പ്ലേയിൽ മുസ്തഫിസുർ റഹ്മാൻ്റെ ബോളിൽ വീണ ആ ഒരു വിക്കറ്റാണ്. അതിൽ മികച്ച രീതിയിലൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രം ഉണ്ടായിരുന്ന ഒരു ക്യാച്ചായിരുന്നു രചിൻ രവീന്ദ്ര കൈപ്പടയിൽ ഒതുക്കിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പവർ പ്ലേയിൽ വിരാട് കോഹ്ലിക്ക് കാര്യമായിട്ട് സ്ട്രൈക്ക് കിട്ടാതെ വന്നത് ഒരു പരിധിവരെ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടാക്കിയ ആളിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നേരം ആൾ ആ ഒരു ഓപ്പോസിറ്റ് എൻഡിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കണക്റ്റ് ആവാൻ ഒരുപാട് ടൈം എടുക്കുമെന്ന് അറിയാമായിരുന്നു. പക്ഷേ ആ ഒരു സഡൻ വിക്കറ്റ് ലീസ് ലോസിൽ വിരാട് കോഹ്ലി അല്പം സ്ലോ ആയിട്ട് കളിച്ച സമയത്ത് ഒരുപാട് ട്രോളുകളും ഒരുപാട് പേജുകളിലും മറ്റും ഞാൻ കുറേ പോസ്റ്റുകൾ കണ്ടു, വിരാട് കോഹ്ലി സ്ലോ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എഴയുകയാണെന്നൊക്കെ പറഞ്ഞ്. ആക്ച്വലി അതൊരു ഗെയിമിൻ്റെ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഇന്നിങ്സ് തന്നെയാണ് പുള്ളി കളിച്ചു വന്നത്. അതിനുശേഷം പുള്ളി ആക്സിലറേറ്റ് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഗെയിം ഗെയിമിലെ മറ്റൊരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റ് എന്ന് തന്നെ പറയാം, അജിൻക്യ രഹാനെ അദ്ദേഹത്തിൻ്റെ ക്യാച്ച് എടുത്തു. വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ആ ഒരു ക്യാച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അതൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമിലെയും ബോളർമാരുടെ എക്കോണമി ഒൻപതിന് മുകളിലേക്ക് മേജർ ആൾക്കാരുടെയും പോയിട്ടുള്ളത് നമുക്ക് കാണാം. എസ്പെഷ്യലി ഞാൻ ഈ ഒരു മാച്ചിൻ്റെ പ്രിവ്യൂ പറയുന്ന സമയത്ത് അൽസാരി ജോസഫിൻ്റെ എക്കോണമിയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആർ സി ബിയുടെ ബോളിംഗ് ആർ സി ബിയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് അൽസാരി ജോസഫിൻ്റെ എക്കോണമിയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അത്ര കണ്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ബോളറല്ല അൽസാരി ജോസഫ് എന്നത്. പക്ഷേ എനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നിയൊരു കാര്യമാണ് യാഷ് ദയാലിൻ്റെ bowling. Actually he looks good. കഴിഞ്ഞ സീസണിലേക്കാൾ അല്പം കൂടി ലൈൻ ആൻഡ് ലെങ്തിൽ കുറച്ച് വേരിയേഷൻസും നല്ല നല്ല രീതിയിലുള്ള ആ ഒരു ബോളിംഗ് ഫിഗേഴ്സും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കാണാം. എക്കോണമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവസാനം അടി കൊണ്ടാണ്, പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ബോ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആർ സി ബിക്ക് ഏറ്റവും കൂടുതൽ പറ്റിയത് ആ ഒരു സഡൻ വിക്കറ്റ് ലോസിനെ തടയാൻ സാധിച്ചത് പിന്നീട് അനുജ് റാവത്ത് ദിനേശ് കാർത്തിക് കൂട്ടുകെട്ടാണ്. അതിന് മുമ്പോ ശേഷമോ അല്ല, അനുജ് റാവത്ത് ദിനേശ് കാർത്തിക് വിക്കറ്റ് കൂട്ടുകെട്ട് അവിടെ പൊട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സ്കോർ എത്തില്ലായിരുന്നു. അത് വേറൊരു ഫാക്ടറാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രജത് പട്ടിദാറിൻ്റെ ഇന്നിങ്സ് അദ്ദേഹം ടെസ്റ്റിൽ നിന്ന് തിരിച്ച് വന്നിട്ടില്ല എന്നോ, ടെസ്റ്റിൽ എങ്ങനെയാണോ കളിച്ചുകൊണ്ടിരുന്നത് അതേപടി തന്നെയാണ് ഇവിടെ വന്നിട്ട് I P എല്ലിലും തുടർ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. And the thing is Mustafizur റഹ്മാൻ്റെ ആ ഒരു വിക്കറ്റ് എടുത്ത സമയത്ത് കമൻട്രി തന്നെ പറയുന്നുണ്ടായിരുന്നു ആ ഒരു ടെസ്റ്റ് ബോളിംഗ് ലൈൻ ആൻഡ് ലെങ്തിലാണ് മുസ്തഫിസുർ റഹ്മാൻ രജത് പട്ടിദാറിനെതിരെ ആ ഒരു ബോൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മാക്സിയുടെ വിക്കറ്റും ഒരു കോയിൻസിഡൻസ് ആയി ആർ സി ബിയുടെ സ്കോർ ഒന്ന് ഡൗൺ ആവാൻ വേണ്ടി.
ചിലപ്പോൾ മാക്സിയും അതോടൊപ്പം മാക്സി അവിടെ സ്റ്റേ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ സ്കോർ ഇതിന് മുകളിലേക്ക് പോയേനെ. തുഷാർ ദേശ്പാണ്ഡെയുടെ പതിനെട്ടാം ഓവറിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർ സി ബി കളി കൈവരുതിയിലേക്കൊന്ന് വരുത്തിയെടുക്കുന്നത്. എന്തായാലും മിഡിൽ ഓർഡറിൽ പിടിച്ചു നിന്നത് നല്ലൊരു രീതിയിലുള്ള സ്കോർ അവിടെ ആർ സി ബിക്ക് ബിൽഡ് ചെയ്യാൻ സാധിച്ചു. ആൻഡ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രചിൻ രവീന്ദ്ര അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് ഓപ്പണിംഗ് കൂട്ടുകെട്ടായിരുന്നു. ഈ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടിലേക്ക് വരുമ്പോൾ രചിൻ രവീന്ദ്രയ്ക്ക് കുറച്ച് ലെക്ക് ഭയങ്കരമായിട്ട് അവിടെ ഉള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യം തന്നെ ഒരു ലെക്കിലാണ് അദ്ദേഹം റൺസ് അതായത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദിലേക്ക് വന്നപ്പോൾ തുടക്കം അടിപൊളിയായിരുന്നെങ്കിലും കുറച്ച് പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞില്ലേ, ആർ സി ബി ആണെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിനെ ആണെങ്കിലും ഈ ഒരു മത്സരം കൊണ്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ സാധിക്കില്ല. കുറച്ചുകൂടി ഒന്നോ രണ്ടോ മത്സരങ്ങൾ കഴിയാതെ കഴിയാതെ ഒരിക്കലും നമുക്ക് ടീമിലെ കാര്യങ്ങൾ ശരിക്കും പറയാനും അല്ലെങ്കിൽ ടീമിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. സോ ഒറ്റ മത്സരം കൊണ്ട് ആരെയും വിലയിരുത്തുന്നത് ശരിയല്ല. ആൻഡ് രചിൻ രവീന്ദ്രയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആൾ ഫിയർലെസ് ആണെന്ന് ഓൾറെഡി നമുക്കറിയാം, നന്നായിട്ട് തന്നെയാണ് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ രഹാന വന്നാണെങ്കിലും ഡാരിൽ മിച്ചലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പതിരണ അവൈലബിൾ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡാരിൽ മിച്ചൽ പുറത്തിരിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം അതങ്ങനെ വരുള്ളൂ. ഫോറിൻ പ്ലെയറിനെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഡാരിൽ മിച്ചൽ ആയിരിക്കും പ്രോബബ്ലി പുറത്ത് പോകാൻ സാധ്യതകൾ കൂടുതൽ. അതോടൊപ്പം തന്നെ ദുബൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അൽസാരി ജോസഫ് ദുബൈക്ക് നന്നായിട്ട് തന്നെയാണ് ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഷോർട്ട് ബോൾ കറക്റ്റ് സ്ലോവർ ആക്കി തന്നെയാണ് വിട്ടുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് കണക്ട് ചെയ്യാനേ ദുബൈക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എവിടെ കണക്ട് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ലാസ്റ്റ് വിൻ ചെയ്ത ഓവറിൽ കറക്റ്റായിട്ട് ആ ഷോർട്ട് ബോളിന് അല്പം പേസ് കൂടിപ്പോയി കറക്റ്റായിട്ട് ദുബൈ കണക്ട് ചെയ്ത് കട്ടിലിട്ടു എന്ന് തന്നെ പറയാം. അത് അത് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഷോർട്ട് ബോളിൽ ഭയങ്കര വീക്കായിരുന്നു ദുബൈ. പക്ഷേ പതുക്കെ പതുക്കെ കണക്ഷൻ സെറ്റായി വരുന്നത് നമ്മൾ കണ്ടു, സ്റ്റേ ചെയ്ത് കളിച്ചു ആൾ. അപ്പോൾ അതാണ് മേജറായിട്ട് പറയാനുള്ളത്. എനിക്കിങ്ങനെ എടുത്തു പറഞ്ഞങ്ങ് തള്ളിക്കളയണമെന്നില്ല. അത് കരൺ ശർമ്മയുടെ എക്കോണമി പന്ത്രണ്ടിലേക്ക് പോയി, അൽസാരി ജോസഫിനെ ടെൻ പോയിൻറ്റ് ത്രീ സിക്സിലേക്ക് പോയി, Yash Dayal nine point three three നിന്നു. പക്ഷേ എനിക്ക് തോന്നുന്ന ആൾ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് മത്സരങ്ങൾ അടുപ്പിച്ച് കളിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി സെറ്റാവാൻ ചാൻസ് ഉണ്ട്. സിറാജ് നയൻ പോയിൻറ്റ് ഫൈവ് സീറോയിലേക്ക് പോയി. സാധാരണ കാണുന്ന അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിറാജിൻ്റെ ഭാഗത്തുനിന്ന് വരേണ്ട ഒരു ഗെയിമാണോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം നിലവിൽ ഇന്ത്യൻ സൈഡിൽ ആർ സി ബിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ബോളർ തന്നെയാണ് ആൾ. ആൻഡ് മയങ്ക് ഡാഗർ ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ ബോൾ ചെയ്തത്. എനിക്ക് പുള്ളിയുടെ ഫീൽഡിങ്ങും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് തന്നെ ഫീൽഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഗ്ലെൻ മാക്സ്വെല്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഓവർ എറിഞ്ഞുള്ളൂ. ക്യാമറോൺ ഗ്രീൻ നന്നായിട്ട് തന്നെ എറിഞ്ഞു, പക്ഷേ അവസാന സമയത്ത് ചെറുതായിട്ടൊരു അടി കൊണ്ടു. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗെയിമിനെ നമുക്ക് എന്താ പറയുക ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട. ഒന്ന് രണ്ട് മത്സരങ്ങൾ കഴിയാതൊന്നും ടീമുകളെക്കുറിച്ച് നമുക്ക് പ്രോപ്പറായിട്ടൊരു ഒരു ഔട്ട്കം കിട്ടില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊന്നും അനലൈസ് ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ജഡേജയിലേക്ക് വന്നാലും ജഡേജ അധികം ബോളുകൾ വേസ്റ്റ് ആക്കാതെ സിംഗിൾസ് ഇട്ടാണ് ആ ഒരു സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ഗെയിമിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആൻഡ് ആർ സി ബിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദിനേശ് കാർത്തിക് ഈ ഒരു ചെന്നൈയിലെ മത്സരം കളിക്കുന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഹോം ഗ്രൗണ്ടാണ്, അതിൻ്റേതായ ഗെയിം അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെയാണ് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇമ്പാക്റ്റ് ഇമ്പാക്ട് പ്ലെയറായിട്ട് അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പോകുമെന്നും ഉറപ്പായിരുന്നു. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. സ്റ്റിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി എട്ടിന് ശേഷം ചെപ്പോക്കിലെ വിജയം കാത്തിരിക്കുന്ന ആർ സി ബിക്ക് ഇതുവരെ അത് നടക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye guys.